എസ്.എൻ.ഡി.പി.യോഗം മലപ്പുറം യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ 18-ന് ശ്രീനാരായണ സംഗമം സംഘടിപ്പിക്കും. എടയൂർ വടക്കുംപുറത്ത് നടക്കുന്ന പരിപാടി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും.
ഈ ഉദ്ദേശത്തോടു കൂടി മലപ്പുറത്ത് മലപ്പുറം യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഒരു ശ്രീനാരായണ സംഗമം നടത്താൻ തീരുമാനിച്ചാണ്. അപ്പോൾ അത് മലപ്പുറം ജില്ലയിലെ എല്ലാ യൂണിയനുകളുടെയും നേതാക്കളും പ്രവർത്തകരും ഒക്കെ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അത് വടക്കുംപുറം എന്ന് പറഞ്ഞ എടയൂർ പിന്നെ പഞ്ചായത്തിലെ വടക്കുംപുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഇതിന്റെ വേദി. മലപ്പുറം യൂണിയനിൽ പെട്ട സ്ഥലം തന്നെയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ എടയൂർ ഈ വടക്കുംപുറം ശാഖയിൽ ഒരു നല്ലൊരു ഗുരുദേവ മന്ദിരം അവർ ശാഖയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു നല്ല ഇരുനില കെട്ടിടം. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം നടത്തേണ്ടതുണ്ട്. അപ്പോൾ അവിടെ ആണ് ശ്രീനാരായണ സംഗമത്തിന്റെ വേദി. 18/4-ന് ഒരു ദിവസം മുഴുവൻ പിന്നെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അതിൽ അത് ഉദ്ഘാടനം ചെയ്യുന്നത് എസ്.എൻ.ഡി.പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകളാണ്. അതേപോലെ
ഗുരുദേവ ദർശനങ്ങൾക്ക് പ്രശസ്തിയേറി വരുന്ന വർത്തമാനകാലത്ത് ഗുരുദേവ ദർശനങ്ങൾക്ക് കൂടുതൽ പ്രചരണം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ശ്രീ നാരായണ സംഗമം സംഘടിപ്പിക്കുന്നത്. രാവിലെ 10 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ കൃഷ്ണൻ കാവുമ്പുറത്ത് അധ്യക്ഷനായിരിക്കും. വടക്കുംപുറം ശാഖ യോഗത്തിന്റെ ഗുരുദേവ മന്ദിരത്തിന്റെയും ഉദ്ഘാടനം വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കും. ഗുരുദേവ പ്രാർത്ഥനാ ഹാളിലെ ഉദ്ഘാടനം SNDP Tirur union president K R ബാലൻ നിർവഹിക്കും. ബ്രഹ്മശ്രീ ബ്രഹ്മാനന്ദ സ്വരൂപ അനുഗ്രഹ പ്രഭാഷണം നടത്തും. സുബ്രഹ്മണ്യൻ ചുങ്കപ്പള്ളി, ദാസൻ കോട്ടക്കൽ, നാരായണൻ നല്ലാട്ട്, ദാമോദരൻ താലിയാർ, അനിൽ കടവത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi.